ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് സ്പെഷ്യൽ വ്ളോഗുമായിട്ടാണ്. പെരുന്നാളിൻ്റെ തലേന്നത്തെ മൈലാഞ്ചി ഇടലും പെരുന്നാളിൻ്റെ അന്ന് രാത്രി പുറത്തു പോയതിൻ്റെ വീഡിയോയുമൊക്കെയാണ് ഇതിൽ കാണിക്കാൻ പോണത്. നോമ്പുതുറയും നിസ്കാരങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പെരുന്നാളിൻ്റെ സ്പെഷ്യൽ പുഡിങ്ങുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. മിൽക്ക് കേക്ക് പുഡിങ്ങുകളും ബ്രെഡ് പുഡിങ്ങുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ ഞാൻ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. പെരുന്നാളിൻ്റെ അന്നൊരു സ്പെഷ്യൽ പായസം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ബോൾസ് പായസമാണ് ഇത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ബോൾസൊക്കെ ഉണ്ടാക്കി സ്റ്റീം ചെയ്ത് വെക്കുകയാണ്. പിറ്റേന്നാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കാൻ പോണത്. ഈ പകുതി പണി കഴിച്ചു വെച്ചാൽ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മാജി നേരത്തെ തന്നെ മൈലാഞ്ചി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞിട്ട് എന്നെ മൈലാഞ്ചി ഇടാൻ വിളിക്കുകയാണ്. ഞാൻ ഇപ്രാവശ്യം മൈലാഞ്ചി ഇടുന്നത് ഇവിടെ നിന്ന് വാങ്ങിയ സ്റ്റെൻസിൽ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റിക്കർ വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. പെട്ടെന്ന് ചോക്കുന്ന നല്ല മൈലാഞ്ചിക്കോണ് ഞങ്ങൾ ഇവിടുന്ന് പാകിസ്ഥാനി കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിക്കർ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാ കടകളിലും ഇത് ധാരാളം കിട്ടാനുണ്ട്. ഇത് വിരലിലേക്ക് ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിരലുകളിലും കൈയിൻ്റെ ഉള്ളിലും പുറനടിയിലും ഒക്കെ വെക്കാൻ പറ്റും. മാജി എനിക്ക് ഒട്ടിച്ചു തരികയാണ്. നന്നായി പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് തന്നിട്ട് അതിൻ്റെ മേലെ മൈലാഞ്ചി ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് പറിച്ചെടുക്കുമ്പോൾ അതേ ഡിസൈൻ ഇവിടെ പതിഞ്ഞിട്ടുണ്ടാകും. വളരെ എളുപ്പത്തിൽ പല ഡിസൈനുകളിൽ ഈ ഒരു സ്റ്റിക്കർ ഇവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടാക്കുമുള്ള ഇഷ്ടമുള്ള ഡിസൈന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബലതിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പെരുന്നാളിൻ്റെ ഒക്കെ മുമ്പ് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി കോണും ഈ ഒരു സ്റ്റെൻസിൽ എന്ന് പറയുന്ന ഈ സ്റ്റിക്കറും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് 30 നോമ്പായതുകൊണ്ട് എല്ലാം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നേരത്തെ തന്നെ പോയിട്ട് കേക്കുകളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മിൽക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മൈലാഞ്ചി ഇടാനുള്ള ഈ സ്റ്റിക്കറൊക്കെ വിരലിലും കൈയിൻ്റെ ഉള്ളനടിയിലും ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മൈലാഞ്ചി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പെട്ടെന്ന് ഇട്ടാൽ ചോക്കണ മൈലാഞ്ചിയാണിത്. നല്ല കളറും ഉണ്ടാകുന്നുണ്ട്. പാകിസ്ഥാനികളുടെ മൈലാഞ്ചിയാണ്. നാട്ടിൽ ഞങ്ങൾ ഓർഗാനിക് ഹന്ന ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിവിടെ സൗദിയിലേക്ക് വരുന്നതിന് മുമ്പ് അത് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ പോകുന്നതിൻ്റെ ശേഷമാണ് അവിടെ കൊറിയർ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ബലതിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിയിട്ടുള്ളത്. ബലതിൽ ഞങ്ങളന്ന് പോയപ്പോൾ പാകിസ്ഥാനി കടയിൽ നിന്നാണ് ഈ ഒരു മൈലാഞ്ചിക്കോണ് വാങ്ങിയിട്ടുള്ളത്.
മാജിക്ക് മൈലാഞ്ചി നല്ല ഡിസൈനിൽ ഇടാനറിയാം. അവൾ ആദ്യം തന്നെ മൈലാഞ്ചി അവളെ ഇഷ്ടത്തിന് ഇട്ടിട്ടുണ്ട്. അവൾ കുറേ ഓവറായിട്ട് ഇടില്ല, സിമ്പിളായിട്ട് ഇടുള്ളൂ. ഞാനും നന്നായിട്ട് മൈലാഞ്ചി ഇട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ എനിക്ക് കുറേ സമയം ഇരുന്ന് മൈലാഞ്ചി ഇടാനൊരു മടുപ്പാണ്. അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ട് ഇടിപ്പിക്കുകയാണ് ചെയ്യൽ. ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിടുമ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അധികം വരച്ച് കുറേ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട്. നാട്ടിലാകുമ്പം പെരുന്നാളിന് ഞാൻ നമ്മുടെ ഒറിജിനൽ മൈലാഞ്ചി പറിച്ച് അരച്ചിട്ട് എന്തായാലും ഇടാറുണ്ട്. ശരിക്കും നമ്മൾ ആ മൈലാഞ്ചി ഇടലാണ് സുന്നത്ത്, അരച്ച മൈലാഞ്ചി ഇടലാണ് ശരിക്കും സുന്നത്ത്. ഇപ്രാവശ്യം എനിക്കത് ഇടാൻ പറ്റിയിട്ടില്ല. നഖത്തിന് ഞാൻ എപ്പോഴും അരച്ച മൈലാഞ്ചിയാണ് ഇടുന്നത്. ഇവിടെ ഈ കോണുള്ളതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ മൈലാഞ്ചി നഖത്തിന് ഇട്ടിട്ടുള്ളത്. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഉണങ്ങുന്ന വരെ കാത്തു നിൽക്കണം. ഇനി ഓരോ സ്റ്റിക്കർ പെട്ടെന്ന് പറിച്ചെടുക്കാം. അപ്പോൾ അവിടെ മൈലാഞ്ചി തങ്ങി നിൽക്കുന്നുണ്ട്, നല്ലോണം ഒട്ടി പിടിച്ചിട്ടുണ്ട്. സ്റ്റിക്കർ ഓരോന്നും അഴിച്ചെടുക്കുമ്പോൾ മൈലാഞ്ചി പോരുന്നൊന്നുമില്ല, സ്റ്റിക്കർ മാത്രമേ പോരുന്നുള്ളൂ. ഈ മൈലാഞ്ചി എവിടെയെങ്കിലും ഒന്ന് ആവുമ്പോഴേക്കും നല്ല കളറ് വരുന്നുണ്ട്. നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് മൈലാഞ്ചി ഇട്ടിട്ട്. സ്റ്റിക്കർ എടുത്തു കഴിഞ്ഞിട്ടും അപ്പം തന്നെ കൈ കഴുകിയിട്ടില്ല. നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ടുള്ളത്. അതുവരെ കയ്യിൽ തന്നെയായിരുന്നു ഈ മൈലാഞ്ചി. മൈലാഞ്ചി നല്ലോണം ഉണങ്ങി പറിഞ്ഞു പോണുണ്ടായിരുന്നു. അങ്ങനെ പോവുക പറിച്ച് കളഞ്ഞിട്ടില്ല. നാട്ടിലാണെങ്കിൽ ഈദിന് മുറ്റത്തുള്ള മൈലാഞ്ചി പറിച്ച് അരച്ചിട്ട് നഖത്തിനൊക്കെ മൈലാഞ്ചി ഇടാറുണ്ട്. എനിക്ക് രണ്ട് പെരുന്നാളിനും നിർബന്ധമാണ് നഖത്തിന് അരച്ച മൈലാഞ്ചി ഇടണം എന്നുള്ളത്. അരച്ച മൈലാഞ്ചി ഇടലാണ് ശരിക്കും സുന്നത്ത്, ഈ മൈലാഞ്ചി ഇട്ടാലല്ല. അപ്പോൾ അരച്ച മൈലാഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നഖത്തിനും ഈ മൈലാഞ്ചി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഈ മൈലാഞ്ചി ഒന്ന് തൊടുമ്പോഴേക്കും അവിടെയൊക്കെ നല്ല ചുവപ്പ് കളറായി വരുന്നുണ്ട്. എല്ലാ പെരുന്നാളിനും മൈലാഞ്ചി ഇടുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബി തന്നെയാണ്. ചെറുപ്പകാലം തൊട്ടേ ഞാൻ നന്നായിട്ട് മൈലാഞ്ചി ഇടാറുണ്ട്. നല്ല നല്ല ഡിസൈനുകളൊക്കെ അന്നേ കോണുകൊണ്ട് ഇടാറുണ്ട്. പക്ഷെ ഇപ്പം കുറേ വലുതായപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് കുറേ സമയം ഇങ്ങനെ ഇരിക്കാൻ. ഞാൻ കുറേ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് മൈലാഞ്ചി പണ്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് കുറച്ച് മടിയാണ്. ഇപ്പം പക്ഷെ മാജി നന്നായിട്ടിടും. അവൾ എനിക്ക് എന്തായാലും ഇട്ടിട്ടുണ്ട്. കുറേ സമയം ഇരിക്കാനൊക്കെ അവൾക്കും കുറച്ച് മടിയാണ്. മൈലാഞ്ചി ഇപ്പം ഞാൻ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. നല്ല കളറുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറിയിട്ട് ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെമ്മീൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോണത്. ബിരിയാണീൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഫുള്ളൊന്നും കാണിക്കുന്നില്ല. ചെമ്മീൻ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്, ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചോറ് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ദം ചെയ്യാൻ പോവുകയാണ്.
വലിയ കുക്കറിലാണ് ദം ചെയ്യാൻ പോണത്. കുക്കറിലാണ് ചെമ്മീൻ മസാല വെച്ചിട്ടുള്ളത്. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഈ മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ചോറും അണ്ടിപ്പരിപ്പും സവാള വറുത്തതും എല്ലാം ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കർ മൂടി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ carrotpayasam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രാവിലെ പായസം ഉണ്ടാക്കി അതിലേക്ക് ക്യാരറ്റ് ബോൾസും അരിപ്പൊടിയും കലക്കി ഒഴിച്ച് കുറുക്കി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം കൂടിയാണിത്. പെരുന്നാളിന് എപ്പോഴും ഒരു പായസം ഉണ്ടാക്കാൻ എനിക്ക് എന്തായാലും നിർബന്ധമാണ്. കാരണം നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴും പെട്ടെന്ന് വിചാരിക്കാതെ എല്ലാവരും ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പായസം ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ നല്ല എളുപ്പമാണ്. പുഡിങ്ങുകൾ തണുപ്പായതുകൊണ്ട് എല്ലാവർക്കും പറ്റിയെന്നും വരില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു പായസം ഉണ്ടാക്കൽ മസ്റ്റാണ്. പെരുന്നാൾ ഡ്രസ്സ് ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിരുന്നു. കോഴിക്കോട് തോട്ടത്തിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ചുരിദാറാണ് ഇട്ടിട്ടുള്ളത്. ചോറ് കഴിക്കാനായ സമയമായപ്പോൾ കുക്കർ തുറന്ന് ദമ്മിട്ട ബിരിയാണി പുറത്തെടുക്കുകയാണ്. നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ കുക്കർ നല്ല കുറേ ബിരിയാണിയൊക്കെ ദമ്മിടാൻ പറ്റുന്ന ഒരു കുക്കറാണ്. ചോറ് ഇളക്കിയെടുത്തിട്ട് പിന്നെ മസാല എടുക്കുകയാണ് ചെയ്യുന്നത്. നോമ്പ് ആയിട്ട് കുറേ ദിവസം ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് മടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് ബിരിയാണി ചിക്കൻ വേണ്ട ചെമ്മീനാക്കാമെന്ന് കരുതിയത്. അങ്ങനെ നല്ല അസൽ ചെമ്മീൻ ബിരിയാണിയാണ് റെഡിയായിട്ടുള്ളത്. ഇപ്പോൾ ചോറൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മസാല കൂടി മാറ്റിയെടുക്കാം. ദം ചെയ്ത ചെമ്മീൻ ബിരിയാണീൻ്റെ വീഡിയോസ് ഞാൻ പലതരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. മീൻ ബിരിയാണിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഈ ചെമ്മീൻ ബിരിയാണി. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ചെമ്മീൻ ബിരിയാണീൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പായസവും പുഡിങ്ങും ഒക്കെ കഴിക്കാൻ തുടങ്ങി. അനസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രെഡ് പുഡിംഗ് ആണിത്. അവൻ എല്ലാ പെരുന്നാളിനും ഈ ബ്രെഡ് പുഡിംഗ് ആണ് വേണ്ടത്. വേറെ വെറൈറ്റി പുഡിങ്ങുകൾ അധികമൊന്നും അവന് അത്ര ഇഷ്ടമല്ല. ഈ ക്രീം വെച്ചിട്ടുള്ള ബ്രെഡ് പുഡിങ് അവന് നല്ല ഇഷ്ടമാണ്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്ലൈസായിട്ട് തന്നെ മുറിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. മാജിക്കും ദസ്തുവിനൊക്കെ ചോക്ലേറ്റ് പുഡിങ്ങുകളാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് കേക്കും കൊണ്ടും വനില കേക്കും കൊണ്ടും പുഡിങ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പായസം പിന്നെ തണുപ്പ് പറ്റാത്തവർക്കാണ് പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. പായസത്തിനും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു.
എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവറിനേക്കാളും ഇഷ്ടം വനില ഫ്ലേവറാണ്. അതുകൊണ്ട് ഒരു വനില ഫ്ലേവറിലെ കേക്കുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുഡെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം രാത്രിയാണ് ഞങ്ങൾ പുറത്തു പോയിട്ടുള്ളത്. ജിദ്ദയിലെ ബീച്ച് ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഇവിടെ കോർണിഷ എന്നാണ് പറയുക. അവിടെ നല്ല രസമാണ് ഈ നേരം പോയിരിക്കുമ്പോൾ. കുറച്ചും കൂടി വൈകുന്നേരം വന്നാൽ ഇതിലേറെ രസം ഉണ്ടാവും കാണാൻ. സൺസെറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തണുത്ത കാറ്റും ഉണ്ട്. നല്ല തിരക്കായിരുന്നു. കുറേ ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. പെരുന്നാളിന് 3 ദിവസം ലീവുള്ളതുകൊണ്ട് ആദ്യം ഞങ്ങൾ തായിഫിലേക്കോ അബഹയിലേക്കോ ഒക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ബസ്സിലാണ് പോകേണ്ടി വരിക. അതുകൊണ്ട് ഞങ്ങൾ പോകാൻ മടിച്ചു. പിന്നെ ഇങ്ങനെ പല സ്ഥലങ്ങൾക്കായിട്ട് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങൾക്ക് തന്നെ പോകാമെന്ന് കരുതി. കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഫയർ വർക്ക് തുടങ്ങി. നല്ല രസമാണ് കാണാൻ. പടക്കം പൊട്ടുന്നത് ഇങ്ങനെ ദൂരെ നിന്നാണ് കാണുക. നല്ല ഭംഗിയിൽ ആകാശത്തേക്ക് ഇങ്ങനെ പൂത്തിരി പോലെ കത്തി പോണുണ്ടാകും. ഇവിടെ എല്ലാ ഈദിനും ഇതേപോലെയുള്ള ഫയർ വർക്ക് ഉണ്ടാവും. കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ആദ്യം ഞങ്ങൾ ദമാമിലായിരുന്നപ്പോഴും അവിടെ ഇതേപോലെ ഫയർ വർക്ക്സ് ഒക്കെ കാണാൻ പോകാറുണ്ടായിരുന്നു. ജിദ്ദയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഫയർ വർക്ക്സ് കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പല നിറത്തിലുള്ള പൂത്തിരി കത്തുന്നത് ഇങ്ങനെ ദൂരെ നമുക്കിങ്ങനെ നോക്കി കാണാം. ഇതെല്ലാം ഇലക്ട്രിക് വർക്കുകളാണെന്നാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ആദമിന് നല്ല സന്തോഷമായിരുന്നു ഈ ഫയർ വർക്ക്സ് കണ്ടിട്ട്. നാട്ടിലാണെങ്കിൽ നമ്മൾ പടക്കമൊക്കെ വാങ്ങി കുറച്ച് പൂത്തിരിയും മത്താപ്പും ഒക്കെ വീട്ടിൽ തന്നെ കത്തിക്കാറുണ്ട്. ഇപ്രാവശ്യം അതിനൊന്നും പറ്റിയിട്ടില്ല. ഏതായാലും ഇത് കണ്ടപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു ആദം. രാത്രി ഇപ്പോൾ സമയം 12:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എത്ര രാത്രിയായാലും ഇവിടെ നല്ല തിരക്കാണ്. ആളുകൾ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. നോമ്പാവുമ്പോഴും പെരുന്നാളാവുമ്പോഴൊക്കെ ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തിരക്കായിരിക്കും. രാത്രി മുഴുവനും പകലും പകല് മുഴുവൻ രാത്രിയും ആവുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ സൗദി അറേബ്യയിൽ നോമ്പിനും ഒക്കെ വന്നാലുണ്ടാവുക. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അടുത്തുള്ള മാളിൽ പോയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. ആദമും അനസും ദസ്തുവൊക്കെ ബർഗറാണ് കഴിച്ചിട്ടുള്ളത്. ഞാനും മാജിയും നല്ല ചൂടുള്ള ചിക്കൻ കറിയും കുബൂസുമാണ് കഴിച്ചിട്ടുള്ളത്. ഇതിനിവിടെ ഒരു പ്രത്യേക പേര് തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല തിളയ്ക്കുന്ന കറിയാണ് ഈ ചട്ടിയിലുണ്ടാവുക. അതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, ചൂടുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. ഇത്രയുമാണ് ഞങ്ങളുടെ ഈദിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you.